ഹലോ നമസ്കാരം, എല്ലാവർക്കും ജിഒ വി ഡോട്ട് ഇന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു വാഹനത്തിന്റെ ഓണർഷിപ്പ് ട്രാൻസ്ഫർ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ മൊബൈലോ കമ്പ്യൂട്ടറോ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നത് എന്നാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഗവൺമെന്റ് സംബന്ധമായ ഓൺലൈൻ ഓഫ്ലൈൻ സേവനങ്ങൾ എങ്ങനെ ലഭ്യമാക്കാമെന്നാണ് നമ്മൾ ഈ ചാനൽ വഴി സംസാരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് പൂർണ്ണമായിട്ടും ഓൺലൈൻ വഴി തന്നെ ചെയ്യുന്ന മെത്തേഡാണ്. നിങ്ങൾ ആർ ടി ഓഫീസ് സന്ദർശിക്കേണ്ട ആവശ്യമില്ല. അതിനാൽ തന്നെ വാഹനം വാങ്ങിയയാൾക്കും വിൽക്കുന്നയാൾക്കും aadhaar കാർഡ് ഉണ്ടായിരിക്കണം. രണ്ടുപേരുടെയും aadhaar കാർഡ് മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളവയാകണം. അതുപോലെ തന്നെ നിലവിലുള്ള rc ഓണർ അല്ലെങ്കിൽ വിൽക്കുന്നയാളുടെ മൊബൈൽ നമ്പർ വാഹനത്തിന്റെ ആർ സിയുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ളതായിരിക്കണം. ഇനി നിങ്ങളുടെ മൊബൈൽ നമ്പർ വാഹനത്തിന്റെ ആർ സിയുമായിട്ട് ബന്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ വിഷമിക്കേണ്ട. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വളരെ സിമ്പിളായിട്ട് നമ്മളുടെ മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ rc ബുക്കും ബന്ധിപ്പിക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിനി എങ്ങനെയാണ് ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ പരിവാഹന്റെ website ആണ് സന്ദർശിക്കേണ്ടത്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. വെബ്സൈറ്റിൽ എത്തിക്കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും ലഭിക്കുന്നത്. ഇവിടെ നമുക്ക് മെയിൻ മെനുവിലെ ഓൺലൈൻ സർവീസസ് എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ തന്നെ ആദ്യത്തെ ഓപ്ഷനായ vehicle റിലേറ്റഡ് സർവീസസ് എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിലെ vehicle റിലേറ്റഡ് സർവീസസ് എന്ന ഭാഗത്തെ സെലക്ട് സ്റ്റേറ്റ് നെയിമിൽ കേരള എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിൽ choose option to avail services എന്നതിന് താഴെയായിട്ടുള്ള സെലക്ട് ആർ ടി ഒ എന്നതിൽ നിങ്ങളുടെ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന rto ഏതാണെങ്കിൽ സെലക്ട് ചെയ്യുക. ശേഷം privacy policy check box tick ചെയ്ത് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വന്നിരിക്കുന്ന പോപ്പപ്പ് ബോക്സിൽ കുറച്ച് ഇൻഫർമേഷൻസും അതുപോലെ തന്നെ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സർവീസുകളും കാണിച്ചിട്ടുണ്ട്. അതൊന്ന് നോക്കിയതിന് ശേഷം പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ ഓൺലൈൻ സർവീസസ് എന്ന ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ട്രാൻസ്ഫർ ഓഫ് ഓണർഷിപ്പിന് രണ്ട് പാർട്ടായിട്ട് ചെയ്യേണ്ടതുണ്ട്. ആദ്യത്തേത് transfer of ownership by seller എന്നുള്ളത് ചെയ്യണം. അതിനുശേഷം transfer of ownership by buyer എന്നുള്ളത് ചെയ്യണം. നമുക്ക് ആദ്യത്തെ പാർട്ടായ transfer of ownership by seller ചെയ്യാം. അതിനായി transfer of ownership by seller എന്നുള്ള ടൈലിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് പോപ്പപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത് വണ്ടിക്ക് ഹൈപ്പോത്തിക്കേഷൻ, അതായത് നിങ്ങൾ നേരത്തെ വണ്ടി എടുത്തപ്പോൾ ലോൺ ഇട്ടാണ് വാഹനം എടുത്തതെങ്കിൽ ആ ലോൺ ക്ലോസ് ചെയ്ത് എൻ ഒ സി വാങ്ങി ആർ ടി ഒയിൽ സബ്മിറ്റ് ചെയ്ത് ഹൈപ്പോത്തിക്കേഷൻ ടെർമിനേഷൻ നടത്തിയിരിക്കണം. അത് ഇവരുടെ ഓൺലൈൻ സിസ്റ്റത്തിൽ അതിന്റെ ഡേറ്റ അവൈലബിൾ ആയിരിക്കുകയും ചെയ്യണം. കൂടാതെ വാഹനത്തിന്റെ ഓണർഷിപ്പ് ഒരു വ്യക്തിയുടെ പേരിലുള്ളതായിരിക്കണം. കൂടാതെ വാഹനത്തിന്റെ ഫിറ്റ്നസും ഉണ്ടായിരിക്കണം. ഇതൊന്ന് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം താഴെ കാണുന്ന I have read the pre check instruction carefully എന്നുള്ള ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെ വരുന്ന പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മൾ apply for transfer of ownership സെല്ലറുടെ ഭാഗത്തു നിന്നുള്ള ഫോമിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ആദ്യം vehicle രജിസ്ട്രേഷൻ നമ്പറാണ്. നിങ്ങളുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം വാഹനത്തിന്റെ ചാസിസ് നമ്പറിന്റെ ലാസ്റ്റ് അഞ്ച് ക്യാരക്ടേഴ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം വെരിഫൈ ഡീറ്റെയിൽസ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഓതന്റിക്കേറ്റ് your self എന്ന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ യൂസിംഗ് മൊബൈൽ ഒ ടി പിയും യൂസിംഗ് ആധാറുമുണ്ട്. നമ്മളിവിടെ യൂസിംഗ് aadhaar ആണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആർക്കൊക്കെയാണ് aadhaar ഉപയോഗിച്ച് ഇത് ചെയ്യാവുന്നത് എന്ന് താഴെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. അതിനുശേഷം യൂസിംഗ് aadhaar എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മൾ ഇതുപോലൊരു സ്ക്രീനിലെത്തും. ഇവിടെ aadhaar ഒ ടി പിയും aadhaar ബയോമെട്രിക്കും കാണാം. നമ്മൾ Aadhaar O T P select ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് താഴെ aadhaar നമ്പറും വെർച്വൽ aadhaar I ഡിയും വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ aadhaar നമ്പറാണ് സെലക്ട് ചെയ്യേണ്ടത്. ശേഷം താഴെയുള്ള aadhaar നമ്പർ എന്ന ഭാഗത്ത് നമ്മളുടെ aadhaar നമ്പർ മുഴുവനായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെ എഴുതിയിരിക്കുന്നത് വായിച്ചു നോക്കിയിട്ട് അവിടെ കാണുന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെയായി വന്നിരിക്കുന്ന ഗെറ്റ് ഒ ടി പി എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി കോഡ് വരുന്നതാണ്. ആ O T P code please enter mobile O T P എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാലിഡേറ്റ് ഒ ടി പി എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇതുപോലൊരു ആപ്ലിക്കേഷൻ എൻട്രി ഫോം എന്ന ഭാഗത്തെത്തും. ഇവിടെ നമുക്ക് ട്രാൻസ്ഫർ ഓഫ് ഓണർഷിപ്പും ഡ്യൂപ്ലിക്കേറ്റ് ആർ സിയും കാണാം. നമ്മളിവിടെ ട്രാൻസ്ഫർ ഓഫ് ഓണർഷിപ്പ് എന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നമുക്ക് താഴോട്ട് ട്രാൻസ്ഫർ ഓഫ് ഓണർഷിപ്പിന്റെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ള ഫോം വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ വാഹനം വാങ്ങിയ ആളുടെ, അതായത് ബയ്യറുടെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. നമ്മൾ ആർ ടി ഓഫീസിൽ പോകാതെ ഫേസ്ലെസ് ആയിട്ട് തന്നെ ഈ ആപ്ലിക്കേഷൻ ചെയ്യുന്നത് കൊണ്ട് ബയ്യറുടെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആധാറിലുള്ള അതേ ഡീറ്റെയിൽസ് തന്നെ വേണം നമ്മൾ ഇവിടെ കൊടുക്കുവാനായിട്ട്. കാരണം നമ്മൾ aadhaar ഉപയോഗിച്ചാണ് നമ്മളിത് വെരിഫൈ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിന്റെ aadhaar കാർഡിലെ ഡീറ്റെയിൽസ് എങ്ങനെയാണോ അതേ ഡീറ്റെയിൽസ് തന്നെ നമ്മളിവിടെ ഫില്ല് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇവിടെ ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് ന്യൂ ഓണർ നെയിം ആണ്, അതായത് ബയ്യറുടെ നെയിം ആണ് കൊടുക്കേണ്ടത്. അദ്ദേഹത്തിന്റെ aadhaar കാർഡിലുള്ളതുപോലെ തന്നെ ബയ്യറുടെ നെയിം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം കൊടുക്കേണ്ടത് സെയിൽ ഡേറ്റ് ആണ്. ഫോം ട്വന്റി നയൻ അനുസരിച്ചുള്ള സെയിൽ ഡേറ്റ് അല്ലെങ്കിൽ നിങ്ങളെ എഗ്രിമെന്റ് എഴുതിയ സെയിൽ ഡേറ്റ് ആണ് നിങ്ങൾ ഇവിടെ വെക്കേണ്ടത്. അടുത്തതായി കൊടുക്കേണ്ടത് ന്യൂ ഓണറുടെ മൊബൈൽ നമ്പർ ആണ്, അതായത് ബയ്യറുടെ മൊബൈൽ നമ്പറാണ് നിങ്ങൾ ഇവിടെ കൊടുക്കേണ്ടത്. അദ്ദേഹത്തിന്റെ aadhaar ലിങ്ക്ഡ് മൊബൈൽ നമ്പർ വേണം നിങ്ങൾ ഇവിടെ കൊടുക്കുവാനായിട്ട്. അപ്പോൾ ഇവ മൂന്നുമാണ് നമ്മൾ മാൻഡേറ്ററി ആയിട്ട് കൊടുക്കേണ്ടത്. കൂടാതെ അവരുടെ ഫാദർ ഓർ ഹസ്ബൻഡ്സ് നെയിമും അതുപോലെ തന്നെ ന്യൂ ഓണർ കാറ്റഗറിയും സെയിൽ എമൗണ്ടും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇവയൊക്കെ അറിയാമെങ്കിൽ നിങ്ങളത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ താഴേക്ക് വരിക. അവിടെയുള്ള ആ ഡിക്ലറേഷൻ ഒന്ന് വായിച്ചു നോക്കിയതിന് ശേഷം താഴെയായിട്ടുള്ള please confirm that buyer's details are correct എന്നുള്ള ആ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ടു ഡ്രാഫ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കൊരു പോപ്പപ്പ് ബോക്സ് വരും. അവിടെ ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നമുക്ക് പുതിയതായി താഴെ സേവ് എന്ന ഒരു ബട്ടൺ കൂടി വന്നിരിക്കുന്നത് കാണാം. സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പൊ നമുക്ക് application for transfer of ownership has been initiated എന്ന ഒരു പോപ്പപ്പ് ബോക്സ് വരുന്നതാണ്. ഇതോടുകൂടി നമ്മൾ ആദ്യത്തെ സെല്ലറുടെ പാർട്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബയ്യറുടെ പാർട്ടാണ് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. ഇതിനായിട്ട് ഇവിടെ ഓക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും മെയിൻ മെനുവിലെ ഓൺലൈൻ സർവീസസ് എന്ന ഭാഗത്ത് തിരിച്ചെത്തുക. ഇപ്പൊ നമ്മൾ ഇവിടുത്തെ ആദ്യത്തെ പാർട്ടായ transfer of ownership by seller complete ചെയ്ത് കഴിഞ്ഞു. നമുക്കിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് ചെയ്യേണ്ടത് transfer of ownership by buyers ആണ്. അതിനായി transfer of ownership by buyers എന്നുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ apply for transfer of ownership എന്നുള്ളത് ബയ്യറുടെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ കൊടുത്തു വേണം നമ്മൾ മുമ്പോട്ട് പോകാനായിട്ട്. അതിനായിട്ട് ആപ്ലിക്കേഷൻ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങൾ മുൻപ് ചെയ്തപ്പോൾ ലഭിച്ച ആപ്ലിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ ഡീറ്റെയിൽസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിൽ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ Aadhaar O T P select ചെയ്ത് കൊടുക്കുക. അതിനുശേഷം aadhaar നമ്പർ എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇനി താഴെ aadhaar നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇപ്രാവശ്യം നമ്മൾ കൊടുക്കേണ്ടത് വാഹനം വാങ്ങുന്നയാളുടെ aadhaar നമ്പറാണ്. അപ്പോൾ aadhaar നമ്പർ എന്നുള്ള ഭാഗത്ത് വാഹനം വാങ്ങുന്നയാളുടെ aadhaar നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെയുള്ള ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഗെറ്റ് ഒ ടി പി എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വാഹനം വാങ്ങിയ ആളുടെ aadhaar നമ്പറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി കോഡ് വരുന്നതാണ്. അതിവിടെ please enter mobile O T P എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാലിഡേറ്റ് ഒ ടി പി എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ വീണ്ടും ആപ്ലിക്കേഷൻ എൻട്രി ഫോം എന്ന് പറഞ്ഞ് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു ഫോമിലേക്ക് വരും. ഇവിടെ ട്രാൻസ്ഫർ ഓഫ് ഓണർഷിപ്പ് തന്നെ സെലക്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് താഴേക്ക് വരുമ്പോൾ ആഡ് നോമിനി ഡീറ്റെയിൽസ് കാണാം. വാഹനം വാങ്ങിയ ആൾക്ക് നോമിനിയെ ആഡ് ചെയ്യണമെങ്കിൽ അവരോട് ചോദിച്ചിട്ട് അവരുടെ ഡീറ്റെയിൽസ് മേടിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കൊടുക്കുന്നില്ല. അതിനുശേഷം അഡ്രസ് ഡീറ്റെയിൽസ് ആണ്. അതിൽ ഓൾറെഡി ബയറുടെ aadhaar കാർഡിലെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. വാഹനം വാങ്ങിയ ആളുടെ പെർമനന്റ് അഡ്രസ്സ് മറ്റൊന്നാണെങ്കിൽ അവിടെ വലതുഭാഗത്തായിട്ട് അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി വാങ്ങിയ ആളുടെ പെർമനന്റ് അഡ്രസ്സ് കറണ്ട് അഡ്രസ്സുമായിട്ട് സെയിം ആണെങ്കിൽ വലതുവശത്തായിട്ട് കാണുന്ന സെയിം അസ് കറണ്ട് അഡ്രസ്സ് എന്നുള്ള ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുത്താൽ ഇടത് സൈഡിലുള്ള ഡീറ്റെയിൽസ് ഓട്ടോമാറ്റിക്കലി പെർമനന്റ് അഡ്രസ്സിന്റെ ഭാഗത്തേക്ക് ഫില്ലാകുന്നതാണ്. ഇനി അടുത്തത് താഴേക്ക് വരുമ്പോൾ സെലക്ട് ആർ ടി ഒ എന്ന് കാണാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ സെലക്ട് ചെയ്യേണ്ട ആർ ടി ഒ എന്ന് പറയുന്നത് വാഹനം വാങ്ങിയ വ്യക്തി ഏത് ആർ ടി ഒ പരിധിക്കുള്ളിലാണോ ആ ആർ ടി ഒ വേണം ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുവാനായിട്ട്. ഇതിനൊപ്പം തന്നെ നമുക്ക് താഴെയായിട്ട് നമ്മുടെ വാഹനത്തിന്റെ ഇൻഷുറൻസ് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന്റെ ഡീറ്റെയിൽസും ഒക്കെ കാണാവുന്നതാണ്. ഇനി ഏറ്റവും താഴെയായിട്ട് നമുക്ക് എത്ര രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടതെന്നൊക്കെ കാണാവുന്നതാണ്. അതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. അതിനുശേഷം ഏറ്റവും താഴെയായിട്ട് നമുക്ക് പേ നൗ എന്ന ബട്ടൺ കാണാം. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് പേയ്മെന്റ് നടത്താം.
ഇപ്പോൾ നമുക്കൊരു പോപ്പപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. നമുക്ക് എന്തെങ്കിലും പിന്നെ കറക്ഷൻ ഉണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ക്യാൻസൽ ചെയ്തിട്ട് പുതിയൊരു ആപ്ലിക്കേഷൻ ചെയ്യുകയേ നിവർത്തിയുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ അടച്ച ഫീസും നഷ്ടപ്പെടുന്നതാണ് എന്നാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ കാണുന്ന ആ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. I have read the instruction and check the information carefully എന്നുള്ള ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൺഫേം ഡീറ്റെയിൽസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇതുപോലൊരു പേയ്മെന്റ് ഗേറ്റ് വേയിലായിരിക്കും വരുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഒത്തിരി ദീർഘിപ്പിച്ച് പോകുന്നത് കൊണ്ട് ഞാനിത് പേയ്മെന്റ് നടത്തുന്നത് കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇ ട്രഷറി ചൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ യു പി ഐ പേയ്മെന്റോ ഏത് രീതിയിലുള്ള പേയ്മെന്റ് നടത്താവുന്നതാണ്. പേയ്മെന്റ് എല്ലാം നടത്തി കഴിയുമ്പോൾ നമ്മൾ ഇതുപോലൊരു പേജിലേക്ക് റീഡയറക്റ്റ് ആയി എത്തുന്നതാണ്. ഇവിടെ ഇനി നമുക്ക് മൂന്ന് സ്റ്റെപ്പുകൾ കൂടി കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് print C M V form twenty നയനും അതുപോലെ തന്നെ ഫോം തേർട്ടിയും പ്രിന്റ് റെസിപ്റ്റുമാണ്. നമുക്കിവിടെ നിന്നും ഫോം ട്വന്റി നയനും ഫോം തേർട്ടിയും നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ തിരിച്ച് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. സിഗ്നേച്ചർ ഇട്ടതിന് ശേഷം ഫോം ട്വന്റി നയനും ഫോം തേർട്ടിയും നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മളിപ്പോൾ പേയ്മെന്റ് ചെയ്തതിന്റെ റെസിപ്റ്റ് ഇവിടെ നിന്നും പ്രിന്റ് ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യം നിങ്ങൾ ഫോം ട്വന്റി നയനും ഫോം തേർട്ടിയും ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുക. പി ഡി എഫ് ഫോർമാറ്റിലായിരിക്കും ഡൗൺലോഡ് ആകുന്നത്. നിങ്ങളുടെ പക്കൽ പ്രിന്റർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഏതെങ്കിലും കടയിൽ പോയി പ്രിന്റ് ചെയ്ത് എടുത്തുകൊണ്ട് വരാവുന്നതാണ്. നിങ്ങളത് ഹാർഡ് കോപ്പി ആയിട്ട് തന്നെ പ്രിന്റ് ചെയ്തെടുക്കണം. നമ്മൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് അനുസരിച്ച് ആ ഫോം ഓട്ടോമാറ്റിക്കലി ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നവയാകും. അതിനകത്ത് നമ്മളിനി സിഗ്നേച്ചർ കൂടി ഇടേണ്ട ആവശ്യമേ ഉള്ളൂ. ഇനി നമുക്ക് ഫോം ട്വന്റി നയനിലും ഫോം തേർട്ടിയിലും എവിടെയാണ് നമ്മൾ സിഗ്നേച്ചർ ഇടേണ്ടതെന്ന് നോക്കാം. ഇതാണ് ഫോം ട്വന്റി നയൻ. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്ന ഫോം ട്വന്റി നയനിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഓൾറെഡി ഫിൽഡ് ആയിരിക്കും. ഇതിൽ സെല്ലർ അല്ലെങ്കിൽ വാഹനം വിൽക്കുന്നയാളാണ് സിഗ്നേച്ചർ ചെയ്യേണ്ടത്. ഇതിൽ ഞാൻ ചുവന്ന മാർക്കിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഡേറ്റ് എന്ന ഭാഗത്താണ് മുകളിൽ ഡേറ്റും താഴെ സിഗ്നേച്ചറും വരുന്ന രീതിയിൽ വാഹനം വിൽക്കുന്നയാൾ സിഗ്നേച്ചർ ചെയ്യേണ്ടത്. അടുത്തത് ഫോം തേർട്ടി ആണ്. ഈ ഫോമും നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് നിങ്ങളുടെ ഓൾറെഡി ഫിൽഡ് ആയിരിക്കും. ഈ ഫോമിൽ വാഹനം വാങ്ങുന്നയാളും വിൽക്കുന്നയാളും സിഗ്നേച്ചർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ സ്ക്രീനിൽ ചുവന്ന കളറിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്ത് വാഹനം വിൽക്കുന്നയാളുടെ, അതായത് നിലവിലുള്ള rc ഓണറാണ് സിഗ്നേച്ചർ ചെയ്യേണ്ടത്. ഡേറ്റ് എന്ന ഭാഗത്ത് ഡേറ്റും സിഗ്നേച്ചർ എന്ന് കാണിച്ചിരിക്കുന്ന ഭാഗത്ത് സിഗ്നേച്ചറും ചെയ്യേണ്ടതാണ്. അടുത്തതായി ഇപ്പോൾ ചുമല ചതുരത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് വാഹനം വാങ്ങുന്ന വ്യക്തി സിഗ്നേച്ചർ ചെയ്യേണ്ട സ്ഥലമാണ്. ഡേറ്റ് എന്ന ഭാഗത്ത് ഡേറ്റും സിഗ്നേച്ചർ എന്ന ഭാഗത്ത് സിഗ്നേച്ചറും വാഹനം വാങ്ങുന്ന വ്യക്തി അല്ലെങ്കിൽ ബയർ ചെയ്യേണ്ടതാണ്. അപ്പോൾ സിഗ്നേച്ചർ ചെയ്തതിനു ശേഷം നമ്മൾ ഇനി ഇത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതിനായിട്ട് നമ്മൾ ഇനി ഇവ സ്കാൻ ചെയ്തെടുക്കണം. നമ്മുടെ മൊബൈലിൽ തന്നെ എങ്ങനെയാണ് ഇതുപോലുള്ള ഡോക്യുമെന്റ്സ് സ്കാൻ ചെയ്തെടുക്കുന്നതെന്ന് നമ്മൾ മറ്റൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ആ വീഡിയോ കണ്ടുകൊണ്ട് എങ്ങനെയാണ് നല്ല കൃത്യമായിട്ട് നമ്മുടെ ഡോക്യുമെന്റ്സ് സ്കാൻ ചെയ്ത് നമുക്ക് എടുക്കാൻ സാധിക്കുക എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. പ്രിന്റ് എടുത്ത് സിഗ്നേച്ചർ ഒക്കെ ഇട്ടതിന് ശേഷം നമ്മൾ സ്കാൻ ചെയ്ത് വീണ്ടും വരുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ പഴയ ആ സ്ക്രീനിലേക്ക് തന്നെ അപ്ലോഡ് ചെയ്യുന്ന സ്ക്രീനിലേക്ക് തിരിച്ചെത്തുന്നത് നോക്കാം. ഇതിനായിട്ട് നമ്മൾ വീണ്ടും parivahan ന്റെ വെബ്സൈറ്റിൽ എത്തുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും ലഭിക്കുന്നത്. ഇവിടെ മെയിൻ മെനുവിലെ ഓൺലൈൻ സർവീസസിൽ vehicle റിലേറ്റഡ് സർവീസസ് എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. സെലക്ട് സ്റ്റേറ്റ് നെയിം എന്ന ഭാഗത്ത് കേരള എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ആർ ടി ഒ എന്ന ഭാഗത്ത് നിങ്ങൾ കൊടുത്തിരുന്ന rto ഏതാണെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുത്തതിനു ശേഷം I accept എന്നുള്ള ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുത്തുകൊണ്ട് പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ വന്നിരിക്കുന്ന പോപ്പപ്പിലും പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ വീണ്ടും പഴയ ഓൺലൈൻ സർവീസസ് എന്ന ഭാഗത്തെത്തി. ഇവിടെ ഇനി മെയിൻ മെനുവിലെ സ്റ്റാറ്റസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സബ് മെനുവായിട്ട് വരുന്ന റീപ്രിന്റ് റെസിപ്റ്റ് ഓർ ഫോം എന്നുള്ള സബ് മെനുവിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം റീപ്രിന്റ് റെസിപ്റ്റ് എന്നുള്ള മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മൾ റീപ്രിന്റ് റെസിപ്റ്റ് എന്ന ഭാഗത്തെത്തിയിട്ടുണ്ട്. ആദ്യത്തെ ഭാഗത്ത് ആപ്ലിക്കേഷൻ നമ്പർ വൈസ് എന്നുള്ളത് തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെലക്ട് ട്രാൻസാക്ഷൻ എന്ന ഭാഗത്ത് ആപ്ലിക്കേഷൻ എന്നത് സെലക്ട് ചെയ്യുക. ശേഷം സെലക്ട് ആപ്ലിക്കേഷൻ എന്നതിൽ ഓൺലൈൻ സർവീസ് എന്നത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ആപ്ലിക്കേഷൻ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങൾക്ക് ലഭിച്ച ആപ്ലിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം എന്റർ വെരിഫിക്കേഷൻ കോഡ് എന്ന ഭാഗത്തെ അവിടെ കാണുന്ന ആ ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഷോ ഡീറ്റെയിൽസ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് നമ്മുടെ ആ ആപ്ലിക്കേഷൻ കാണാവുന്നതാണ്. ഇതിന്റെ ഏറ്റവും വലത് സൈഡിലായിട്ട് പ്രിന്റ് റെസിപ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മൾ വീണ്ടും നമ്മുടെ ആ പഴയ പേജിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് സ്റ്റെപ്പ് ടു ആണ്, അപ്ലോഡ് ഡോക്യുമെന്റ്. അതിനായിട്ട് അപ്ലോഡ് ഡോക്യുമെന്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്കിവിടെ ഒരു ഡിസ്ക്ലൈമർ വന്നിട്ടുണ്ട്. അവിടെ I agree to terms and conditions എന്നുള്ള ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഏരിയയിലെത്തും. ഇവിടെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത് അഡ്രസ് പ്രൂഫ്, അതുപോലെ തന്നെ vehicle rc, അതുപോലെ തന്നെ form twenty nine, form thirty, ഈ നാല് കാര്യങ്ങളാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അഡ്രസ് പ്രൂഫായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത് aadhaar കാർഡാണ്. aadhaar കാർഡ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത് ബയ്യറിന്റെയാണ്, അതായത് വാഹനം വാങ്ങുന്ന വ്യക്തിയുടെ aadhaar കാർഡാണ് നമ്മളിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ aadhaar കാർഡിന്റെ കോപ്പിയിൽ ആ വ്യക്തി സെൽഫ് അറ്റസ്റ്റ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ സ്കാൻ ചെയ്ത് കൊണ്ടുവരുന്ന എല്ലാ ഫയലുകളും നമ്മൾ പി ഡി എഫ് ഫോർമാറ്റിലാക്കി വേണം അപ്ലോഡ് ചെയ്ത് കൊടുക്കുവാനായിട്ട്. ആദ്യം aadhaar കാർഡ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇതിനായിട്ട് അഡ്രസ് പ്രൂഫ് എന്ന ഭാഗത്ത് aadhaar കാർഡ് സെലക്ട് ചെയ്തതിന് ശേഷം ചൂസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡിവൈസിൽ എവിടെയാണ് aadhaar കാർഡിന്റെ സ്കാൻഡ് കോപ്പി ഉള്ളതെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫയൽ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അപ്ലോഡ് ഡോക്യുമെന്റ് എന്ന ഭാഗത്ത് അപ്ലോഡ് എന്ന ഒരു ബട്ടൺ കാണാവുന്നതാണ്. ആ കാണുന്ന അപ്ലോഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് ഇതുപോലൊരു കൺഫർമേഷൻ മെസ്സേജ് വരും. ഇവിടെ I agree എന്നുള്ള ഭാഗത്തെ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് സ്ക്രീനിൽ വ്യൂ ഡോക്യുമെന്റ് എന്ന ഭാഗത്ത് ഒരു ഐയുടെ ഐക്കൺ കൂടി കാണാവുന്നതാണ്. ഈ ഐയുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾക്ക് വേണമെങ്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഫയൽ ഒന്ന് കാണാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഫയൽ അപ്ലോഡ് ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ നമ്മുടെ വാഹനത്തിന്റെ rc ബുക്കും അതുപോലെ തന്നെ ഫോം ട്വന്റി നയനും ഫോം തേർട്ടിയും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഫയലും അപ്ലോഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഏറ്റവും താഴേക്ക് വരിക. ശേഷം ഇടത് സൈഡിലായിട്ട് കാണുന്ന പ്രൊസീഡ് ഫർദർ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ വീണ്ടും പഴയ പേജിലേക്ക് തന്നെ തിരിച്ചെത്തുന്നതാണ്. ഇനി നമുക്ക് സ്റ്റെപ്പ് ത്രീ ആണ് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. ഇനിയൊന്നുമില്ല. ഫൈനൽ സബ്മിറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ നമ്മൾ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ aadhaar ബേസ്ഡ് ആയിട്ട് ചെയ്തതുകൊണ്ട് നമ്മൾ ആർ ടി ഓഫീസ് വിസിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. വാങ്ങിയ ആളുടെ അഡ്രസ്സിലേക്ക് പുതിയ rc അയച്ചു തരുന്നതാണ്. ഇനി ഈ സമർപ്പിച്ച അപേക്ഷയുടെ സ്റ്റാറ്റസും കാര്യങ്ങളും അറിയുന്നത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്.
ആ വീഡിയോ ഒക്കെ ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ഗവൺമെന്റ് സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങൾ കേരള ലോട്ടറി എടുക്കുന്ന ആളാണെങ്കിൽ നമ്മുടെ കേരള ലോട്ടറി റിസൾട്ട്സ് എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാനും മറന്നു പോകരുത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ദിവസേന ഫ്രീ ലോട്ടറി ഉൾപ്പെടെ ഒരുപാട് സൗകര്യങ്ങൾ നമ്മുടെ കേരള ലോട്ടറി റിസൾട്ട്സ് എന്ന ആപ്പിൽ ലഭ്യമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.